ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും വാത്സല്യവും സ്നേഹവുമുള്ള സഹോദരങ്ങളെ, ഒരു പ്രഭാതം കൂടെ ഈശോ നമുക്ക് നൽകിയിരിക്കുകയാണ്. സങ്കീർത്തകനോട് ചേർന്നുകൊണ്ട് ഈ പ്രഭാതത്തെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ദൈവമേ, ശാന്തമായ ഒരു സായംകാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചുവല്ലോ. ഈ പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണി നേരത്ത് എനിക്കും എൻ്റെ കുടുംബത്തിനും പ്രസരിപ്പോടെ ഉണർന്ന് കൽപ്പറ്റയിലെ പുത്തൂർ വയൽ പി ഒ ഫോൺ ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയ്ക്ക് സ്തുതി ചൊല്ലിക്കൊണ്ട്, ഈശോയെ കണികൊണ്ടുണർന്നുകൊണ്ട് ഞങ്ങളുടെ ജീവിതം തുടങ്ങാൻ ഞങ്ങളെ അനുവദിച്ചതിന് നന്ദി. സങ്കീർത്തകൻ പാടുന്നു, പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞ് നമിക്കുന്നു. ഈ പുലർകാലം ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു സ്തുതി ചൊല്ലിക്കൊണ്ട് ഉണരാൻ പറ്റിയതിന് നന്ദി പറയുന്നതോടൊപ്പം നിന്നോടൊപ്പം ഇന്ന് കുടുംബത്തിൽ ഉണർന്നു നിൽക്കുന്ന നിന്റെ ജീവിത പങ്കാളി, നിന്റെ കുഞ്ഞുങ്ങള്, നിന്റെ മാതാപിതാക്കള്, നിന്റെ സഹോദരങ്ങള്, അവരെയൊക്കെ നോക്കി പുഞ്ചിരിയോടെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ഒന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ,
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈ ശുശ്രൂഷ തുടങ്ങിയതിന് ശേഷം ധാരാളം മക്കൾ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത് വളരെയേറെ ആനന്ദത്തോടെ ഞാൻ കേട്ടിരിക്കാറുണ്ട്. എന്താണ് അവർ പറയുന്നതെന്ന് അറിയാമോ? അച്ഛാ, ഞങ്ങൾ വെള വെളുപ്പം കാലത്ത് പി ഒ ഫോൺ ധ്യാനകേന്ദ്രത്തോടൊപ്പം ഉണർന്നിരുന്ന ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലും, പിന്നെ എൻ്റെ ഭർത്താവിന് ഞാൻ ഒരു സ്തുതി ചൊല്ലും, എൻ്റെ ഭാര്യയ്ക്ക് ഞാനൊരു സ്തുതി ചൊല്ലും, എൻ്റെ മക്കൾക്ക് സ്തുതി ചൊല്ലും, മാതാപിതാക്കൾക്ക് സ്തുതി ചൊല്ലും. ഞങ്ങളുടെ കുടുംബം സ്വർഗമാണ് അച്ഛാ. ഞങ്ങളുടെ ഇടയിൽ ഇപ്പോൾ യാതൊരു ശത്രുതയില്ല, പിണക്കങ്ങളില്ല, സ്നേഹമാണ്. ചേർത്ത് പിടിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ടെന്ന്. പ്രിയ മക്കളെ, അതാണ് ഏറ്റവും വലിയ അത്ഭുതം.
നമുക്കറിയാമല്ലോ, പിയോ ഭവൻ ധ്യാനകേന്ദ്രത്തിന് ലഭിച്ച ഒരു മഹാദാനമാണ് ഈ പുലർകാലം. ഈശോ പറയുന്നു, ആരൊക്കെ ഈ പുലർകാലത്ത് വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് എൻ്റെ ജനത്തെ രക്ഷിക്കാനായിട്ട് ഞാൻ ഏറ്റെടുത്ത സഹനത്തെ ധ്യാനിച്ചുകൊണ്ട് എൻ്റെ കെട്ടഴിക്കുന്നുവോ? നമുക്കറിയാമല്ലോ, പീലാത്തോസിന്റെ അരമനയിൽ ഒരു രാത്രികാലം മുഴുവൻ ശരീരമാകെ അടിയേറ്റ് ഏതാണ്ട് ആറായിരത്തിൽ പരം ശിരസിൽ മുൾക്കിരീടമണിഞ്ഞുകൊണ്ട് അർദ്ധനഗ്നനായി ശത്രുക്കളുടെ ചുറ്റും ശത്രുക്കൾ ചുറ്റും നിന്ന് പരിഹസിക്കുമ്പോൾ ഈശോ അവിടെ നിന്നു അക്ഷോഭ്യനായി നമുക്ക് വേണ്ടി അതെല്ലാം സഹിച്ചു. ആ സഹനത്തെ ധ്യാനിച്ചാൽ ഞാൻ നിന്റെ കെട്ടഴിക്കുമെന്നുള്ള വലിയ വാഗ്ദാനമാണിത്. ഈശോ ഒരു വചനം തരുന്നു, ലൂക്കാ സുവിശേഷത്തില് ആറിന്റെ മുപ്പത്തി അഞ്ച്. നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, തിരികെ കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ നിങ്ങൾ എല്ലാവർക്കും നന്മ ചെയ്യുവിൻ, നിങ്ങൾ ഉദാരമായിട്ട് വായ്പ കൊടുക്കുവിൻ, നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രനും പുത്രിയുമായി തീരും നീ. എന്നാൽ ദൈവം ദുഷ്ടനോടും നന്ദിഹീനനോടും കാരുണ്യം പ്രദർശിപ്പിക്കുന്നു. ഈ ആഗമനകാലത്ത് ദൈവത്തിൻ്റെ രണ്ട് പുണ്യങ്ങൾ നമുക്ക് സ്വായത്തമാക്കാം. ഒന്ന്, ശത്രു സ്നേഹം. എല്ലാവരെയും സ്നേഹിക്കാൻ എൻ്റെ മക്കളെ നമുക്കാവട്ടെ. രണ്ട്, ഉദാരമായി കൊടുക്കാൻ. അത് നന്മയാവട്ടെ, വായ്പയാകട്ടെ. പലപ്പോഴും നമ്മളുടെ കുഞ്ഞു ബുദ്ധിയിൽ വരുന്ന അങ്ങനെയല്ലേ, അവന് കൊടുക്കരുത്, തിരിച്ചു കിട്ടിയല്ല. ഈശോ പറയുന്നു, തിരികെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാതെ തന്നെ നീ വായ്പ കൊടുക്കുവിൻ, നിന്റെ പ്രതിഫലം വലുതായിരിക്കും. എല്ലാവരും ഒന്ന് ഈശോയെ നോക്കിക്കേ. ഉന്നതമായ ഈ ചിന്തകളോടുകൂടെ തന്നെ കൈയ്യട്ടീശോയുടെ നൊവേനയുടെ ഏറ്റവും അമൂല്യമായ ഒരു ഭാഗം നമ്മൾ എടുത്തുകൊണ്ട് മൂന്ന് നിയോഗങ്ങൾ വെക്കാൻ പോവുകയാണ്. നമുക്ക് ഒന്നാമത്തെ നിയോഗത്തിനായിട്ട് ഉണരാം. എല്ലാവരും മുട്ടുകുത്തി നിൽക്ക്. ഈ മുട്ടുകുത്തി നിൽക്കുന്നതോടൊപ്പം അനേകം മക്കൾ ചെയ്യുന്നൊരു പുണ്യം ഞാൻ അറിയുന്നു. അവർ തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു മുൾക്കിരീടം തലയിൽ വെക്കും. കല്ലോ മണ്ണോ കരുതി അതിൽ മുട്ടുകുത്തും. സഹനത്തിന്റെ വിഫലങ്ങളായ അത് നിന്റെ സ്വാതന്ത്ര്യമാണ്. അത് നിന്നെ ഏൽപ്പിക്കുന്നു. ഏതൊരു രൂപത്തിൽ വേണമെങ്കിലും നിനക്ക് കെട്ടപ്പെട്ട ഈശോയുടെ മുമ്പിൽ നിൽക്കാം. ഒന്നാമത്തെ നിയോഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. അത് വിശാലമായൊരു പ്രാർത്ഥനാനുഭവമാണ്. എന്താണ്? നമ്മളോടൊപ്പം ഇന്ന് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന സകല മാനമർത്യരെയും മനുഷ്യരെയും നമ്മൾ ഓർക്കുന്നു. നമുക്കറിയാമല്ലോ, ഒരു ഭാഗത്ത് ലോകം വളരുമ്പോൾ മറുഭാഗത്ത് യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും പിടിയിലമർന്ന് നമ്മുടെ സഹോദരങ്ങളെ സഹോദരിമാര് ഒത്തിരിയേറെ കഷ്ടപ്പെടുന്നുണ്ട്. നമുക്ക് അവരെല്ലാം ഒന്ന് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. കർത്താവെ, യുദ്ധങ്ങൾ അവസാനിക്കണം. ദാരിദ്ര്യത്തിൽ നിന്നും പട്ടിണിയിൽ നിന്നും മനുഷ്യകുലത്തെ രക്ഷിക്കണം. ആ ചിന്തയോടുകൂടി തന്നെ കൈകളൊന്ന് നീട്ടിപ്പിടിച്ച് ഒന്ന് ഏറ്റുചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
എൻ്റെ അപേക്ഷ
എന്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഒരിക്കൽ കൂടി ഈശോയുടെ കരുണാർദ്രമായ ആ നോട്ടം, കൈറ്റി ഈശോയുടെ ആ രൂപം, അനേക രൂപങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ പിയോ ഭവൻ ധ്യാനകേന്ദ്രത്തിലിരിക്കുന്ന ഈശോയുടെ ഈ രൂപം വ്യത്യസ്തമാണ്. നീ എവിടെ നിന്ന് നോക്കിയാലും ഈശോ നിന്നെ നോക്കും. നീ ഏതവസ്ഥയിലാണോ, നീ പാപാവസ്ഥയിലാണോ, നീ പുണ്യാവസ്ഥയിലാണോ, നീ ആഠ്യനാണോ അധകൃതനാണോ, നീ വെളുത്തവനോ കറുത്തവനോ, നീ വിജാതിയനോ സ്വജാതിയനോ, ഈശോക്കൊന്നും വ്യത്യാസമല്ല. എല്ലാവരും ഈശോയുടെ മക്കളാണ്. അതാണ് കൈയിട്ട് ഈശോയുടെ ആ പുണ്യം. ആ കണ്ണുകളിലേക്കൊന്ന് നോക്കിക്കേ. രണ്ടാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് അല്ലെ? മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന എല്ലാ മക്കളും, ഏറെ പ്രത്യേകിച്ച് ഇന്ന് വലിയ സന്തോഷത്തോടെ പ്രതീക്ഷയോടെ കൺതുറന്ന് ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്ന ഓരോ പൈതങ്ങള് നമ്മളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുകയാണ്. സഭ കൂട്ടായ്മയാണ്. സഭ ഉത്തരോത്തരം വളരട്ടെ. സഭയിൽ അനേകം വിശ്വാസികളുണ്ടാവട്ടെ. പ്രാർത്ഥിക്കുന്ന ഭക്തിയുള്ള മക്കളുണ്ടാവട്ടെ. സഭ നേരിടുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനുള്ള ശക്തി പരിശുദ്ധാത്മാഭിഷേകം സഭയ്ക്ക് കിട്ടട്ടെ. കൈകൾ നീട്ടിപ്പിടി. ആനന്ദത്തോടെ സന്തോഷത്തോടെ കത്തോലിക്ക സഭയിലായിരിക്കുന്നതിൽ അഭിമാനിച്ചുകൊണ്ട് ഒന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ
വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയുടെ മുഖത്തേക്ക് നോക്കി ഈശോയുടെ ഒരു കടാക്ഷം സ്വീകരിച്ചേ. പക്ഷിമൃഗാദികൾ ഉണരുന്നതിന് മുമ്പേ ഉണരാനാവുക. ഈശോയുടെ തിരുമുഖം ധ്യാനിച്ചുകൊണ്ട് ഒരു ദിനം തുടങ്ങാനാവുക. അതിൽ പരം ഭാഗ്യം എന്തുണ്ട്? ജീവിത പങ്കാളിയെ നോക്കി ഒരു സ്തുതി ചൊല്ലാൻ സാധിക്കുക ഭാഗ്യമാണ്. മൂന്നാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മൂന്നാമത്തെ നിയോഗം എൻ്റേതാണ്, നിൻ്റേതാണ്. നമുക്ക് ഒത്തിരിയേറെ കെട്ടുകളുണ്ടല്ലേ? സാമ്പത്തികമായ ഞെരുക്കങ്ങൾ, രോഗങ്ങൾ, പലതും മാരക രോഗങ്ങളാണ്. ദാമ്പത്യ ജീവിതത്തിലെ ഭിന്നതകളോ ശത്രുതയോ, മക്കളെക്കുറിച്ചുള്ള വേദനകൾ, അവരുടെ പഠനം, അവരുടെ പരീക്ഷകൾ, ഇൻ്റർവ്യൂകൾ, അവരുടെ വിദേശയാത്ര, അവരുടെ വിവാഹം, നമ്മൾ തന്നെ പ്രാർത്ഥന ചൈതന്യം കുറഞ്ഞു പോയത്, വിശ്വാസത്തിന് ഏറ്റ പ്രഹരങ്ങൾ, അങ്ങനെ എന്തെല്ലാം കെട്ടുകളാണ് നമുക്കുള്ളത് അല്ലേ? ആത്മഹത്യ പ്രേരണ, നിരാശ, ഏത് കെട്ടും നീ വിശ്വാസത്തോടെ ഈശോ യേശുവിൻ്റെ ദിവ്യമായ കെട്ടുകളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. കർത്താവ് പറയുന്നു, ഞാൻ സകല മാനവ മർത്യരുടെയും ദൈവമായ കർത്താവാണ്. എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട് കർത്താവേ? നിനക്ക് അസാധ്യമായിട്ടൊന്നുമില്ലെന്ന് ഞങ്ങൾ അറിയുന്നു, വിശ്വസിക്കുന്നു. എൻ്റെ ഈ നീറുന്ന ഈ പ്രശ്നത്തിൽ നീ ഇടപെടണം. അത് ഞാനിതാ നിന്റെ കരങ്ങളിലേക്ക്, കെട്ടുകളിലേക്ക് വയ്ക്കുന്നു. കൈകൾ നീട്ടിപ്പിടിച്ച് അഭിമാനപൂർവം ആനന്ദപൂർവം വേണം ചെയ്യാൻ. ആരെങ്കിലും പറഞ്ഞിട്ടല്ല. എൻ്റെ ഈശോയുടെ സഹനത്തോട് സഹനത്തോട് ഈശോ ചേരും. ഏറ്റുചൊല്ലാം, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി. ഇപ്പോൾ നീ അനുഭവിക്കുന്ന ആ ഒരു സന്തോഷം, ഒരു വിടുതൽ, ഒരു രോഗസൗഖ്യാനുഭവം, നിന്റെ സാമ്പത്തിക മേഖലയിൽ ഒരു സമൃദ്ധ, പരീക്ഷകളെ ധൈര്യപൂർവ്വം നേരിടാനുള്ള കരുത്ത് കിട്ടിയിരിക്കുന്നു. ഏത് ഇന്റർവ്യൂവും മനോധൈര്യത്തോടെ നേരിടാനുള്ള ശക്തി കിട്ടിയിരിക്കുന്നു. നിനക്ക് ആ ഒരു ജീവിത പങ്കാളിയെ ദൈവം ഒരുക്കുന്നു. ഒരു വിദേശയാത്ര തരപ്പെടുന്നു. നിന്റെ കടബാധ്യത വിട്ടുപോകുന്നു. നിന്റെ കുടുംബം സ്വർഗമാകുന്നു. ഉള്ളില് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ.
ഈശോയെ നന്ദി. എന്നെയും എൻ്റെ കുടുംബത്തെയും തൊട്ടതിന്, അത്യുന്നതനായ ദൈവത്തിൻ്റെ മകനായി മകളായി എന്നെ ഇന്ന് മാറ്റിയതിന്, സമൃദ്ധമായിട്ട് എന്നെ അനുഗ്രഹിച്ചതിന്, വലിയ വലിയ പ്രതിഫലം ഞങ്ങൾക്ക് നൽകുന്നതിന് നന്ദി. ഒപ്പം ഈശോയോട് പറ, ഞാൻ ഈ സദ്വാർത്ത അനേക കുടുംബങ്ങളോട് പറയും. അവരെയും ഞാൻ ഈ പുലർകാലത്ത് വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് വിളിച്ച് എഴുന്നേൽപ്പിക്കും. ഞങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ എല്ലാ വ്യാഴാഴ്ചയും പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിൽ നടക്കുന്ന ശുശ്രൂഷയിൽ കടന്നു വന്ന് അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തും. ഈശോയോട് പറ ഈ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഒരു പുതിയ കുടുംബത്തോട് ഈ സദ്വാർത്ത പറയുകയും അവരെ ഈ മൂന്ന് മണി നേരത്ത് തന്നെ വിളിച്ചുണർത്തുകയും ചെയ്യും. രണ്ട്, ഞങ്ങൾക്ക് കിട്ടിയ അനവധിയായ അനുഗ്രഹങ്ങൾ ഇവിടെ തന്നെ വന്ന് ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും. ഒത്തിരിയേറെ മക്കള് വിദേശത്തുനിന്നും സ്വദേശത്തുനിന്നുമായിട്ട് അനുഗ്രഹം കിട്ടിയതിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വ്യാഴാഴ്ച നിന്റെ ഊഴമായിരിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. നിങ്ങൾക്കൂടെ വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്നത് എല്ലാ മക്കളും സന്തോഷിക്കണം. ഈശോ പറഞ്ഞ അതല്ലേ, ഞാൻ ഈ പ്രസംഗിച്ചതൊക്കെ എന്തിനു വേണ്ടിയാ? നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയാ. നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാൻ വേണ്ടിയാണ്. നമുക്ക് പൂർണ്ണ സന്തോഷത്തോടുകൂടെ ഈ ആഗമനകാലത്തെ വരവേൽക്കാം. കുഞ്ഞീശോയെ ഹൃദയത്തിലേക്ക് നമുക്ക് ഏറ്റുവാങ്ങാം. ശത്രുക്കളെ സ്നേഹിക്കാം. എല്ലാവർക്കും നന്മ ചെയ്യാം. ഉദാരമായി വായ്പ കൊടുക്കാം. കൈകൾ കൂട്ടിപ്പിടിച്ച് ഇപ്പോൾ ലഭിക്കുന്ന ഒരു അനുഗ്രഹം സ്വീകരിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ചുറ്റുമൊന്ന് നോക്കി ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങൾ ഉയർത്തിയെന്ന് പറഞ്ഞ് hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.